വയനാട്ടിലെ ദുരിതബാധിതർക്കുവേണ്ടി വിവിധ സംഘടനകൾ നടത്തുന്ന ധനസമാഹരണം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഷുക്കൂർ വക്കീലിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. നിയമവിരുദ്ധമായ ധനശേഖരണം നിയന്ത്രിച്ചില്ലെങ്കിൽ പലരുടെയും പണം നഷ്ടപ്പെടുമെന്നും പിരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഹർജിക്കാരനോട് ഇരുപത്തി അയ്യായിരം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ച സർക്കാർ. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ വീതം അനുവദിക്കും. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസവും നൽകും. ഇപ്രകാരം ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാകുന്നത്. അതേസമയം വയനാട്ടിൽ ഉരുൾപൊട്ടലിന് പിന്നാലെ ഭൂചലനവുമുണ്ടായി. വെള്ളിയാഴ്ച അമ്പലവയൽ മേഖലയിൽ ഭൂമിക്കടിയിൽ നിന്ന് ശക്തമായ മുഴക്കവും പ്രകമ്പനവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതേ തുടർന്ന് മേഖലയിൽ റവന്യൂ അധികൃതർ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. പ്രദേശവാസികളോട് ഒഴിഞ്ഞു പോകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ ഇന്നലെ തുടങ്ങിയ ജനകീയ തെരച്ചിലിനിടെ വനമേഖലയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായ നാലു പേരുടെ മൃതദേഹങ്ങളാണ് ഇന്നലെ കണ്ടെടുത്തത്. നാല് പൂർണ്ണ ശരീരങ്ങളും ഒരു മൃതദേഹത്തിന്റെ കാൽ മരത്തിൽ കുടുങ്ങിയ നിലയിലുമാണ് കണ്ടെത്തിയതെന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചു. News desk Malluone.